ആസ് യൂഷ്വലി ഉള്ള അപ്പുക്കുട്ടൻ്റെ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വേറെ എങ്ങോട്ടേക്കും ആയിരിക്കില്ല ഈ കൊടയും ചൂടി പോകുന്നത്. എപ്പോഴുള്ള പോലെ അവൻ്റെ ബേബിനെ കാണാനുള്ള അവൻ്റെ യാത്ര തന്നെയാണിത്. ഓരോ ദിവസവും അവൻ ബേബിനെ കാണാൻ പോകുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയാസുമായിട്ടാണ് അവൻ പോകാറുള്ളത്.
അയ്യോ, ഞാൻ വെറുതെ കൊടയെടുത്ത് പോന്ന്. ഷോ, ഓൾ ഇന്ത്യങ്ങാട്ടും നല്ല പ്രിപ്പയർഡാ. ഓള് റെയിൻകോട്ട് ഇട്ട സ്ഥിതിക്ക് വേറെന്തേലും ട്രൈ ചെയ്യാ.
ഇനി ഇന്ന് എന്തൊക്കെയാണാവോ അവൻ ബേബീൻ്റെ അടുത്ത് പറയാൻ പോണതെന്ന് നമുക്കെന്നെ കണ്ടറിയാം അവൻ്റെ ഓരോ തമാശകൾ.
ബേബി,
ഏയ് ഇവിടെയും വന്നോ? എന്താ എൻ്റെ പ്രശ്നോ?
ഞാൻ ബേബിനൊന്ന് കാണാലോ എന്ന് വിചാരിച്ച് വന്നല്ലേ.
ഈ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരല്ലേ പ്ലീസ്, ഈ ഇങ്ങോട്ട് വരണ്ട.
ഇത്രയും ദൂരം ഈ മഴയത്ത് ഞാൻ വന്നിട്ട് എന്തിനാ ബേബി എന്നോട് ഇങ്ങനെ പറയുന്നത്?
ഇത് കേട്ടതൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഇപ്പൊ ഇവിടെ വരെ വന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ ബേബി. മഴയത്ത് ബേബീൻ്റെ കൂടെ കൊടയും ചൂടി വരാനാ ഞാൻ അത്രയും ദൂരം അങ്ങോട്ട് വന്ന്.
ഈ മഴയത്ത് കൊടയും കൊണ്ട് വരുന്നിക്കറിയേനി, അതാ ഞാൻ ഇതിട്ട് ഇവിടെ കുത്തിരിക്കുന്നത്.
ബേബി, നമ്മളെ കാര്യം ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം. കുറെ കാലം ഇതിങ്ങനെ കളിക്കുന്നു.
കൊച്ചെറുക്കത്തൊന്നും സീരിയസ് ആക്കി എടുക്കാനില്ല. ഈ എൻ്റെ പാട് നോക്കി പോയിക്കോ.
ബേബി, ഇപ്പൊ എന്ത് നല്ല കാലാവസ്ഥയാ. നല്ല മഴ, ഇളം കാറ്റ്, ഈ മരത്തിന്റെ മുകളിൽ വെള്ളത്തുള്ളിയൊക്കെ വന്ന് നിൽക്കുന്നത് കാണാൻ എന്ത് രസമല്ലേ. ഇരവഞ്ഞിപ്പുഴ അറബിക്കടലുള്ളാണെങ്കിൽ അപ്പുകൊണ്ണ് വേറെ സ്വന്താ.
ഈ ഓവർ സിനിമ ഡയലോഗ് എടുക്കല്ലോ കേട്ടോ. ഞാനും കണ്ടതാ കുറേ സിനിമ. ഈ ആരോടാ കളിക്കുന്നത്?
എൻ്റെ ബേബി, സിനിമ ഡയലോഗാണ് ഇപ്പൊ എന്താ? ഞാനിങ്ങനെ പറയുമ്പോ എനിക്ക് എന്നോടൊരു തുള്ളി സ്നേഹം പോലും തോന്നുന്നില്ലല്ലോ. എന്താ ബേബി, നിനക്കൊന്നും എന്നെ ഇഷ്ടപ്പെട്ടൂടെ?
ഇഷ്ടം പോയിട്ടൊരു ഇഷ്ടം പോലും തോന്നില്ല, അപ്പോഴാണ് എൻ്റെ ഒരു ഇഷ്ടം.
എൻ്റെ ബേബി നിന്ന് നിന്ന് കുഴങ്ങി. ഇനി നമുക്ക് കുറച്ചേരം ഇരുന്ന് സംസാരിക്കാം.
ഞാൻ കുറേ നേരം ഇരിക്കുന്നു, അപ്പൊ ഞാൻ ഇരുന്ന് കൊയങ്ങി, അപ്പൊ ഞാൻ നിൽക്കട്ടോ.
ഞാനിരിക്കുമ്പോ ഈ എന്തിനാ നിൽക്കുന്നത്? കുറച്ചേരം ഇരുന്ന് സംസാരിക്കാം.
ഇരുന്നിട്ടുള്ള സംസാരം വേണ്ട, നിന്നിട്ടുള്ള സംസാരം വേണ്ട, ഞാൻ പോവാ.
എൻ്റെ സ്വീറ്റി ഒന്ന് നിക്ക്, ഞാനും പോരട്ടെ കൂടെ.
എൻ്റെ പൊന്ന് ചോട്ടാപ്പി ഒന്ന് പോ, വെറുപ്പിക്കല്ലേ.
ഈ മഴയത്ത് വെറുപ്പിക്കലൊന്നുമില്ലാതെ എന്ത് ലൈഫാ ബേബി.
എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, എൻ്റെ ലൈഫ് കോഞ്ഞാട്ടേപ്പ്.
ഇവിടെ ഫുള്ള് വെള്ളാ ബേബി, എനിക്കിവിടെ ഇരിക്കാൻ പറ്റൂല.
അതിന് മോനെ ആരെയും കൂടി ക്ഷണിച്ച മോൻ പോയിക്കോ.
എനിക്ക് ബേബീൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം, കുറച്ചേരം സംസാരിച്ചൂടെ?
എനിക്ക് സംസാരിക്കാൻ സൗകര്യമില്ല, ഈ പോയിക്കോ.
നിനക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു പണിയുമില്ലേ, എപ്പോഴും ഉണ്ടാവുമല്ലോ പുറത്ത്.
എനിക്ക് എന്താ എൻ്റെ കാര്യം നോക്കണേ? എൻ്റെ കാര്യം നോക്കാൻ എൻ്റെ വീട്ടുകാരുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ടൈം വെറുതെ ഇരിക്കാൻ വന്നതാ.
ഹോ my baby, you are so sweetie.
ഔ, ഒന്ന് പോവോ, മതിയാക്ക്.
ഇവിടെ മറ്റേ മുത്തശ്ശി ഉണ്ട് എന്നാ കേട്ട്. നമ്മൾ ഒരുമിച്ചിറങ്ങിയാ നമുക്ക് ചീത്ത കേൾക്കാണ്ട പോവാ.
ആ അത് ശരിയാ, എന്നാ നമുക്ക് പോവാ.
ആ മുത്തശ്ശി ഞങ്ങക്ക് ശരിക്കലും അറിയോ?
എനിക്ക് ആ മുത്തശ്ശിനൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് എന്നോട് വന്നപ്പോഴാ കണ്ടേ.
ഞാൻ അമ്മാള് ഇവിടെ വന്നു പോയതിന്റെ ശേഷം പിന്നെ എന്താ നടന്നതെന്ന് എനിക്ക് അറിയൂല.
രണ്ട് വർത്താനം പറഞ്ഞപ്പോഴത്തേക്ക് ആ മുത്തശ്ശി എന്നെ ഗേറ്റിന്റെ പുറത്താക്കി, ഗേറ്റ് അടച്ചു.
അത്രേ ഉള്ളൂ. ആ, ഞാൻ പറഞ്ഞു കേട്ട് ആ മുത്തശ്ശി ഭയങ്കര ഒരു ഭീകരയെന്നാ.
അനക്ക് ഈ കഥയൊക്കെ ആരാ പറഞ്ഞിരുന്നേ?
ഞാനൊരു ബുക്കിൽ വായിച്ചേട്ടാ, ഇതേപോലെ ഒറ്റപ്പെട്ട വീടുകളിലൊക്കെ ഇങ്ങനത്തെ ഭ്രാന്തായ മുത്തശ്ശികളുണ്ടാവലെന്ന്.
അതേതാ പുസ്തകോ?
പുസ്തകത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത എന്നോട് ഞാൻ ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യാ ഉള്ളത്?
ഞാൻ അത്ര ഒട്ടത്തിയൊന്നല്ല, എനിക്ക് പുസ്തകത്തിന്റെ പേരൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും.
എന്നാ ആ പുസ്തകത്തിന്റെ പേര് കേട്ടോ, ഫെയറി ടെയിൽ, ഫെയറി ടെയിൽ.
ഇത് പറയുക എന്തിനാ എത്ര ഹൈപ്പ് എടുക്കണത്? സാധാ പോലെയായിട്ട് പറഞ്ഞാ പോരെ, ഞാനും ഇത് കുറെ വായിച്ചതാ.
നീ ആ പുസ്തകം വായിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ഇതിന്റെ കുറേ പുസ്തകം വായിച്ചിട്ടുണ്ട്.
ആ പുസ്തകത്തിലൊന്നും അങ്ങനെയല്ലല്ലോ കഥ. ഈ വായിച്ച പുസ്തകത്തിൽ മാത്രം എങ്ങനെ കഥ?
അത് വേ, ഇത് റേ.
ഈ മോൻ മെല്ലെ വീട്ടിൽ പോയിക്കോട്ടോ, ഞാൻ എൻ്റെ വീട്ടിലും പോവാ.
ബേബി, ഈ പ്രാവശ്യം ഞാൻ ബേബീനെ വീട്ടിലേക്ക് ആക്കിത്തരാം.
കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ കൊണ്ടുപോയി തന്നില്ലേ, അതന്നെ മതിയേ.
അതൊക്കെ എൻ്റെ ആക്ടിങ് അല്ലേ ബേബി? ഈ പ്രാവശ്യം ഞാൻ ശരിക്കലും ആക്കിത്തരാം.
ആക്ടിങ് ആണെങ്കിലും അല്ലെങ്കിലും ഈ ഒന്ന് പോയി തരുമോ? സമാധാനത്തിന് വേണ്ടിയിട്ടാ. അതാണ് വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങുന്നത്.
ബേബി, എന്നോടൊന്ന് ഇഷ്ടാണെന്ന് പറയോ? എന്നാ ഞാൻ പോയിക്കോളാം.
എനിക്ക് അന്നെ ഇഷ്ടല്ല, എന്നോടൊന്ന് വെറുപ്പിക്കാതെ പോവോ? എത്ര തവണയായി പറയുന്നത്?
ബേബി ഒന്ന് നിക്ക്.
ഞാനൊന്ന് വീട്ടിൽ പോട്ടെ, ഇപ്പൊ തന്നെ വൈകി.
ഇങ്ങനെ പോവാണെ എൻ്റെ പിന്നാലെ ഞാൻ തീരെ വരൂല, സത്യമായിട്ട് പറയാ.
ഹാവു, സമാധാനായി. കഴിഞ്ഞില്ലേ ഡയലോഗ് കഴിഞ്ഞില്ലേ?
ഈ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ.
ആ നോക്കി പറ.
പേടിപ്പിക്കലേ പേടിപ്പിക്കലേ, ഈ ഒന്ന് മര്യാദ നിൽക്കുവോ?
ആദ്യം എൻ്റെ പൊട്ടം കളി കൊണ്ട് പോ, ഒന്ന് മെച്ചേർഡാവും, എന്നിട്ട് ഞാൻ എൻ്റെ ഒപ്പം വരാം കേട്ടോ.
പൊട്ടംകളി, മെച്ചൂരിറ്റി, പോവൽ എന്നിവയൊന്നും എൻ്റെ ഡിക്ഷണറിയില്ല.
എന്നാലേ അതും കൂടെ എഴുതി ചേർത്തോ, അതാ നല്ലേ കേട്ടോ. ഈ പറയാൻ വന്ന കാര്യം ഒന്ന് പറയോ, എന്നിട്ട് വേണമെനിക്ക് പോവാൻ.
എനിക്കെൻ്റെ മുഖം കണ്ടിട്ടേ എനിക്ക് വേറെ കുട്ടി സെറ്റ് ആവൂലെന്ന് തോന്നുന്നുണ്ടോ?
അതിന് ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, ഈയല്ലേ മൊത്തം ഉണ്ടാക്കണേ.
ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഇഷ്ടംപോലെ കുട്ടികൾ എൻ്റെ പിന്നാലെ ക്യൂവാ. ഞാൻ ആ ക്യൂ ഉള്ളവരൊക്കെ ഒഴിവാക്കി എൻ്റെ പിന്നാലെ വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ പഠിത്തവും സൗന്ദര്യവും ഒന്നും എനിക്ക് മാറ്ററല്ല. ഇനി ഫിനാൻഷ്യലി എനിക്ക് വലിയ ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ അതൊന്നും കണ്ട് ഇഷ്ടപ്പെട്ട ഒരാളല്ല.
പിന്നെ എന്ത് കണ്ടാ മോൻ ഇഷ്ടപ്പെട്ടത്?
അങ്ങനെ എന്നെ കളിയാക്കല്ലേ. ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടതിന്റെ കാരണം എനിക്ക് അറിയൂല. എന്തോ ആദ്യം കണ്ട ഇഷ്ടം കൊണ്ടാ ഞാൻ എൻ്റെ പിന്നാലെ വരുന്നത്. അതൊക്കെ പോവും, ഞാനൊരു ദിവസം വലിയ നിലയിലെത്തും. അന്നപ്പോ വെറുതെ എനിക്ക് മിസ്സാക്കിന്ന് തോന്നരുത്. ഇഷ്ടാണെങ്കി ഇപ്പം പറഞ്ഞു.
എന്നെ ഇഷ്ടല്ല, ഈ പോയിക്കോ.
ഇജ്ജൊന്ന് പോടിയാ, നിനക്ക് എന്നെ ഒന്നും വേണ്ട. ബൈ, ഞാൻ പോവുക.
പിണങ്ങിപ്പോയ അപ്പുക്കുട്ടൻ ഇനി ബേബീൻ്റെ അടുത്ത് വരില്ലേ? അവന് ശരിക്കും വിഷമായി കാണുമോ? മിക്കവാറും ഇനി ബേബിക്കതുണ്ടാവില്ല.